നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ അപ്ഡേറ്റ്സ്. വാടക കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങി civil information authority. Civil ID കാർഡുകളിലെ മേൽവിലാസങ്ങൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയന്ത്രണങ്ങൾ.
വാണിജ്യ നിക്ഷേപ സ്വത്തുക്കൾ വാടകയ്ക്കെടുക്കുന്നതിനും ഒഴിപ്പിക്കുന്നതിനുമുള്ള പ്രക്രിയ കാര്യക്ഷമമാക്കുന്നതിനാണ് പുതിയ നിയന്ത്രണങ്ങൾ. ഇതിന്റെ ഭാഗമായി 70% സേവനങ്ങളും ഇലക്ട്രോണിക് രീതിയിൽ നൽകിക്കൊണ്ട് സേവന കാര്യക്ഷമത വർദ്ധിപ്പിക്കും. വാണിജ്യ നിക്ഷേപ കെട്ടിടങ്ങൾക്കായുള്ള പാട്ടക്കരാറുകളിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ നിർബന്ധമാക്കും. അടുത്ത വർഷം ആദ്യം ഇതിനായുള്ള ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം പുറത്തിറക്കും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി ഭൂവുടമകളെയും വാടകക്കാരെയും ഓൺലൈനായി കരാറുകൾ പൂർത്തിയാക്കാൻ അനുവദിക്കും. വിലാസം പരിശോധിക്കുന്നതിനുള്ള ഒരേയൊരു സാധുതയുള്ള രീതിയായി ഇത് മാറുന്നതോടെ നിലവിലെ പേപ്പർ കരാറുകൾ പൂർണ്ണമായും നിർത്തലാക്കുമെന്നും പാസി വ്യക്തമാക്കി. News desk VIBGYOR.
കുവൈത്തിൽ സർക്കാർ സ്വകാര്യ മേഖലകളിലെ വിദേശികളുടെ എണ്ണത്തിൽ വർധനയെന്ന് report. Public authority for civil information പുറത്തുവിട്ട 2024 ജനുവരി മുതൽ ജൂൺ വരെയുള്ള സ്ഥിതിവിവരക്കണക്കിലാണ് ഇക്കാര്യമുള്ളത്.
തൊഴിൽ ശേഷിയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ 6 മാസത്തെ സ്ഥിതിവിവര കണക്കുകളാണ് പാസി പുറത്തുവിട്ടത്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും വിദേശികളുടെ എണ്ണം വർദ്ധിച്ചതായി പറയുന്ന റിപ്പോർട്ടിൽ സ്വകാര്യ മേഖലയിൽ നിന്നും സ്വദേശികളുടെ കൊഴിഞ്ഞുപോക്കുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം 15,89,525 വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. 27,033 തൊഴിലാളികളുടെ വർധനവാണ് 6 മാസത്തിനിടെ രേഖപ്പെടുത്തിയത്. സർക്കാർ മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കഴിഞ്ഞ വർഷം അവസാനം 1,11,147 ആയിരുന്നത് 2024 പകുതിയോടെ 1,12,002 ഉയർന്നിട്ടുണ്ട്. അതേസമയം സ്വകാര്യ മേഖലയിലെ സ്വദേശികളുടെ എണ്ണം 72,086 കുറഞ്ഞു. 2023-നെ അപേക്ഷിച്ച് 145 തൊഴിലാളികളുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. സർക്കാർ മേഖലയിൽ 2023 ഡിസംബറിൽ 3,97,790 സ്വദേശികൾ ആയിരുന്നത് 2024 ജൂൺ ആയപ്പോൾ 4,04,395 ഉയർന്നിട്ടുണ്ട്. 6,605 തൊഴിലാളികളുടെ വർധനവാണ് 6 മാസത്തിനുള്ളിൽ ഉണ്ടായത്. News desk VIBGYOR.
Collar identification നിർബന്ധമാക്കുന്നതിന്റെ ഭാഗമായി ഡിറ്റക്ടർ എന്ന പേരിൽ പ്രത്യേക സേവനം ആരംഭിച്ച് Communications and Information Technology Regulatory Authority. വിളിക്കുന്ന ആളുടെ ഫോൺ നമ്പറിനൊപ്പം പേരും സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ് പുതിയ സേവനം.
കശഫ് അഥവാ ഡിറ്റക്ടർ എന്ന പേരിലുള്ള പുതിയ സേവനം രാജ്യത്തെ എല്ലാ മൊബൈൽ, ലാൻഡ് ലൈനുകളിലും ലഭ്യമാകുമെന്ന് സിദ്ര വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പ്രാദേശിക ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളുമായും ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായും സഹകരിച്ചാണ് സേവനം തയ്യാറാക്കിയത്. ഡിറ്റക്ടർ സേവനം പൊതു ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾക്കായുള്ള കോളർ നെയിം ഐഡന്റിഫിക്കേഷൻ റെഗുലേഷന്റെ ഭാഗമാണ്. മൊബൈൽ നമ്പറിൽ നിന്നോ ലാൻഡ് ലൈൻ നമ്പറിൽ നിന്നോ വിളിക്കുന്ന കക്ഷിയുടെ പേര് തിരിച്ചറിയുന്നതിലൂടെ അജ്ഞാതമായതോ സംശയാസ്പദമായതോ ആയ ഉറവിടങ്ങളിൽ നിന്നുള്ള കോളുകളുടെ എണ്ണം കുറയ്ക്കാൻ സഹായിക്കും എന്നാണ് അധികൃതരുടെ വിശദീകരണം. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്വകാര്യ മേഖലാ കമ്പനികളിൽ നിന്നുമുള്ള ഇൻകമിംഗ് കോളുകൾ തിരിച്ചറിയാൻ പുതിയ ഫീച്ചർ ഉപഭോക്താക്കളെ സഹായിക്കും. കമ്മ്യൂണിക്കേഷൻ സുരക്ഷയുടെ കാര്യത്തിൽ പുതിയ സേവനം നിർണായകമാകുമെന്നാണ് പ്രതീക്ഷ. News desk VIBGYOR.
Kuwait Kerala Muslim Association KKMA Kasaragod ജില്ലാ കമ്മിറ്റി വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് ബിഗ് മാൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണ ചടങ്ങ് Kanhangad Mansoor hospital chairman C Kunhahammed Haji നിർവഹിച്ചു.
സാങ്കേതികവിദ്യ പുരോഗതി പ്രാപിച്ച ആധുനിക ലോകത്ത് വിദ്യാഭ്യാസപരമായി മുന്നേറാതെ നിലകൊള്ളുക അസാധ്യമാണെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. കെകെഎംഎ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് CH Abdul Hameed Haji അധ്യക്ഷത വഹിച്ചു. കെകെഎംഎ മുൻ ചെയർമാൻ NA Muneer Trikaripur ആമുഖ പ്രഭാഷണം നടത്തി. മുൻ വൈസ് ചെയർമാൻ അബ്ദുൽ ഫത്താഹ് തയ്യിൽ സംഘടനയെക്കുറിച്ച് വിശദീകരിച്ചു. മോട്ടിവേറ്റർ K Muhammad Sharif Thankayam കുട്ടികൾക്കുള്ള പഠന ക്ലാസിന് നേതൃത്വം നൽകി. കുവൈറ്റിലെ വിവിധ ശാഖാ പ്രതിനിധികളും സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പ്രതിനിധികളും കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ നൽകി. KKMA ID card വിതരണം സംസ്ഥാന രക്ഷാധികാരി പാലക്കി അബ്ദുൾ റഹ്മാൻ ഹാജിക്ക് നൽകി സംസ്ഥാന പ്രസിഡന്റ് KK Kunhabdulla നിർവഹിച്ചു. വിദ്യാർത്ഥി സംഗമത്തിന് ജില്ലാ ജനറൽ സെക്രട്ടറി ദിലീപ് കോട്ടപ്പുറം സ്വാഗതവും PMH Backer നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Olive international ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ഒലീവ് ഇലക്ട്രോണിക്സിന്റെ ആദ്യ ശാഖ മെഹബൂലയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. Chairman Rashid Salem Rashid Al Marri, Abdulla Jasim Al Sharrah എന്നിവർ ചേർന്ന് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തു.
മൊബൈൽ ഫോണുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ ആക്സസറീസ് തുടങ്ങി ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരമാണ് ഒലിവ് ഇലക്ട്രോണിക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ സർവീസും ലഭ്യമാണ്. മഹബൂല ബ്ലോക്ക് 2-ൽ സ്ഥിതി ചെയ്യുന്ന ശാഖയുടെ ഉദ്ഘാടനം മാനേജ്മെന്റ് പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ റോഷിദ് സാലിം റാഷിദ് അൽ മറി, അബ്ദുള്ള ജാസിം അൽ ഷാഹ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. റീറ്റെയിൽ മേഖലയിൽ ഉപഭോക്താക്കൾക്ക് നൽകിയ മികച്ച സേവനം ഇലക്ട്രോണിക്സ് മേഖലയിലും നൽകാൻ ഗ്രൂപ്പ് സന്നദ്ധമാണെന്നും മികച്ച നിരക്കിൽ സർവീസ് നൽകുമെന്നും ഗ്രൂപ്പ് ചെയർമാൻ റാഷിദ് അൽ മറി പറഞ്ഞു.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله. بدأنا هذا المشروع المبارك في 2014، بأولف للاستيراد والتصدير، وتطورت حتى صارت بقالة، والآن فتحنا الفرع الثاني لأولف الإلكترونيات والموبايلات والكهربائية، الأجهزة الكهربائية. نسأل الله سبحانه وتعالى البركة للكل والجميع.
السلام عليكم. I'm here just to support my brother for the new two shop. They open it like this is the second one, and we are like support him to continue, and this is like succeed for him.
ആദ്യ വിൽപ്പന റൌഫ് മഷ്ഹൂറിന് നൽകിക്കൊണ്ട് മാനേജിംഗ് പാർട്ണർ ഹത്തീഖ് മൂസ നിർവഹിച്ചു. ഇസ്മായിൽ സൺഷൈൻ, മുഫീദ്, നിസാം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
പ്രവാസികളെ പൂർണമായും തഴഞ്ഞ ബജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതെന്ന് OICC Kuwait national committee president Varghese Puthukkulangara പറഞ്ഞു. പ്രവാസികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വിദേശത്ത് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ പ്രവാസികളെ, പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ പൂർണമായും അവഗണിച്ചാണ് കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിച്ചത്. ഇത് തീർത്തും നിരാശാജനകമാണ്. പ്രവാസികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യയിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ഒരു നടപടിയും ബജറ്റിൽ കൈക്കൊണ്ടിട്ടില്ല. ഇതിനെതിരെയുള്ള യുവാക്കളുടെ പ്രതിഷേധം വരും നാളുകളിൽ ഉണ്ടാകും. കേരളത്തെ പൂർണമായും അവഗണിച്ച ഈ ബജറ്റിനെതിരെ പ്രതിപക്ഷ കക്ഷികളുടെ ശക്തമായ പ്രതിഷേധം പാർലമെന്റിൽ ഉണ്ടാകണമെന്ന് വർഗീസ് പുതുകുളങ്ങര കേരളത്തിലെ എംപിമാരോട് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. News desk VIBGYOR.
പൂർണമായും കേരളത്തെയും പ്രവാസികളെയും അവഗണിച്ചുകൊണ്ടാണ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതെന്ന് കുവൈത്ത് KMCC സംസ്ഥാന കമ്മിറ്റി കുറ്റപ്പെടുത്തി. പ്രവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനോ വിമാന കമ്പനികളുടെ ചൂഷണം തടയുന്നതിനോ ആവശ്യമായ യാതൊരു കാര്യവും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ പ്രവാസികളോടുള്ള അവഗണനയിൽ പ്രവാസി സംഘടനകൾ ഒന്നിച്ചു നിന്ന് പ്രതിഷേധം അറിയിക്കണമെന്ന് പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ, ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത് എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.